ഫെഡറൽ ഫണ്ടിംഗ് വെട്ടിക്കുറക്കുക, വിദ്യാർത്ഥികളുടെ വിസകൾ റദ്ദാക്കുക തുടങ്ങിയ നടപടികളാണ് ട്രംപ് ഭരണകൂടം സ്വീകരിക്കുന്നത്. ഇത് കാനഡയിലെ യൂണിവേഴ്സിറ്റികൾക്ക് നേട്ടമാകുന്നു എന്ന് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. അമേരിക്കയിൽ നിന്ന് കാനഡയിലെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. കാനഡയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിട്ടീഷ് കൊളംബിയയുടെ വാൻകൂവർ ക്യാമ്പസിൽ US പൗരന്മാരുടെ ഗ്രാജുവേറ്റ് പ്രോഗ്രാം അപേക്ഷയിൽ വലിയ വർധനവാണ് ഉണ്ടായത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 27% വർധനവാണ് പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള അപേക്ഷകരുടെ എണ്ണത്തിൽ ഉണ്ടായിരിക്കുന്നത്. അമേരിക്കൻ വിദ്യാർത്ഥികളിൽ നിന്ന് ഡിമാൻഡ് വർദ്ധിച്ചതോടെ ചില ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകളിലേക്കുള്ള അഡ്മിഷൻ വീണ്ടും തുറന്നിരിക്കുകയാണ് യുബിസി വാൻകൂവർ. ഇവരുടെ അപേക്ഷകളുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി സെപ്റ്റംബറിൽ ക്ലാസുകൾ ആരംഭിക്കാനാണ് യൂണിവേഴ്സിറ്റി ലക്ഷ്യമിടുന്നത്. വിദ്യാർത്ഥികളുടെ എണ്ണം കൊണ്ട് കാനഡയിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായ ടൊറൻറോ യൂണിവേഴ്സിറ്റിയിലും യുഎസിൽ നിന്നുള്ള അപേക്ഷകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. 2025-ൽ ആരംഭിക്കുന്ന പ്രോഗ്രാമുകളിലേക്കുള്ള അപേക്ഷ അവസാനിച്ച ജനുവരി മാസത്തോടെയാണ് അപേക്ഷകരുടെ എണ്ണം വർദ്ധിച്ചത്. യുഎസിൽ നിന്നുള്ള ക്യാമ്പസ് സന്ദർശകരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായതായാണ് വാട്ടർലൂ യൂണിവേഴ്സിറ്റി വക്താവ് വ്യക്തമാക്കുന്നത്. ടൊറന്റോ, വാട്ടർലൂ യൂണിവേഴ്സിറ്റികൾ ഇതിനുള്ള കാരണം വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ട്രംപിന്റെ നയങ്ങളാണ് ഇതിന് കാരണമെന്ന് യുബിസി വാൻകൂവർ ക്യാമ്പസ് അഭിപ്രായപ്പെടുന്നു. രാജ്യത്തെ പല യൂണിവേഴ്സിറ്റികൾക്കുമുള്ള ഫെഡറൽ ഫണ്ടിംഗ് ട്രംപ് ഭരണകൂടം മരവിപ്പിച്ചിരുന്നു. ഏകദേശം നൂറുകണക്കിന് മില്യൺ ഡോളർ ഫണ്ടാണ് ഇതോടെ ഇല്ലാതായത്. യൂണിവേഴ്സിറ്റികൾ നയപരമായ മാറ്റങ്ങൾ വരുത്തണമെന്നും ക്യാമ്പസുകളിൽ നടക്കുന്ന ആന്റി സെമിറ്റിക് പ്രവർത്തനങ്ങളെ തടയണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. പലസ്തീൻ അനുകൂല പ്രകടനങ്ങളിൽ പങ്കെടുത്ത വിദേശ വിദ്യാർത്ഥികളെ നാടുകടത്താനും തുടങ്ങി. നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ വിസയാണ് റദ്ദാക്കപ്പെട്ടത്. ഇത് യുഎസിലെ സംസാര സ്വാതന്ത്ര്യത്തെയും അക്കാദമിക് സ്വാതന്ത്ര്യത്തെയും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുവെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നത്. US ഭരണകൂടം വിസ റദ്ദാക്കിയതും വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം പോലും നിരീക്ഷിക്കുന്നതുമാണ് അമേരിക്കൻ വിദ്യാർത്ഥികൾ കാനഡയിലേക്ക് വരാൻ കാരണമാകുന്നത് എന്നാണ് യുബിസി വാൻകൂവറിലെ അക്കാദമിക് വൈസ് പ്രസിഡന്റായ ഗേജ് അവറിൽ പറയുന്നത്. യുബിസിയുടെ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകളിൽ 2% വർധനവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് അവരിൽ പറയുന്ന മറ്റൊരു കാര്യം. ട്രംപിന്റെ സ്ഥാനാരോഹണ സമയത്താണ് ഈ പ്രോഗ്രാമുകൾക്കായുള്ള അപേക്ഷ അവസാനിച്ചത്. എന്നാൽ യുഎസിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ ക്യാമ്പസ് ടൂർ അഭ്യർത്ഥനകൾ 20% വർദ്ധിച്ചിട്ടുണ്ട്. യുഎസിലെ തങ്ങളുടെ സഹോദര സ്ഥാപനങ്ങളായ യൂണിവേഴ്സിറ്റികൾ വലിയ സമ്മർദ്ദത്തിലാണെന്നും അതിൽ തങ്ങൾക്ക് ആശങ്കയുണ്ടെന്നും അവരിൽ കൂട്ടിച്ചേർത്തു. യുബിസിയുടെ വാർഷിക റിപ്പോർട്ട് അനുസരിച്ച് യൂണിവേഴ്സിറ്റിയിലേക്ക് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതലായി വരുന്നത് അമേരിക്കയിൽ നിന്നാണ്. ഏകദേശം 1500 US വിദ്യാർത്ഥികൾ യുബിസിയുടെ ഗ്രാജുവേറ്റ്, അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകളിൽ ഇപ്പോൾ പഠിക്കുന്നുണ്ട്.
US-ലെ Ivy League സ്കൂളുകൾക്ക് ഒരു ബദലായാണ് ടൊറൻറോ യൂണിവേഴ്സിറ്റി കണക്കാക്കപ്പെടുന്നത്. ടൊറന്റോയിൽ US-ൽ നിന്നെത്തി പഠിക്കുന്നവരുടെ അപേക്ഷകളിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ടെക്നിക്കൽ ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾക്ക് പേരുകേട്ട കനേഡിയൻ യൂണിവേഴ്സിറ്റിയാണ് വാട്ടർലൂ യൂണിവേഴ്സിറ്റി. അവിടെ എഞ്ചിനീയറിംഗ് പ്രോഗ്രാമുകൾക്കാണ് US-ൽ നിന്ന് കൂടുതൽ അപേക്ഷകരുള്ളത്. അതേസമയം ഈ വർഷം രാജ്യത്തേക്ക് പ്രവേശിക്കാൻ അനുവാദമുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ Canada നിയന്ത്രണം കൊണ്ടുവന്നിരുന്നു. ഇത് രണ്ടാം തവണയാണ് Canada ഇങ്ങനെ ചെയ്യുന്നത്. അതിനാൽ US-ൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും കാനഡയിലെത്താൻ ആഗ്രഹിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും അതിന് സാധിക്കണമെന്നില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് താങ്ങാൻ കഴിയുന്ന അത്രയും വിദ്യാർത്ഥികളെ മാത്രമേ അവർ തിരഞ്ഞെടുക്കാവൂ എന്നാണ് കാനഡയിലെ ഇമിഗ്രേഷൻ മന്ത്രാലയം പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് താമസിക്കാൻ കൂടി സൗകര്യങ്ങൾ നൽകേണ്ടത് അത്യാവശ്യമാണ്. ഓരോ പ്രവിശ്യക്കും എത്ര വിദ്യാർത്ഥികളെ എടുക്കാമെന്ന് തീരുമാനിക്കേണ്ടത് അതത് പ്രവിശ്യകളാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി.